മോട്ടോർ വാഹന നിയമലംഘനത്തിന് എ ഇ ക്യാമറ വഴി പിഴയ്ക്ക് നോട്ടീസ് അയക്കുന്നത് നിർത്തി കെൽടോൺ സർക്കാർ പണം നൽകാത്തതിനാലാണ് നോട്ടീസ് അയക്കുന്നത് കെൽടോൺ നിർത്തിയത് തപാൽ നോട്ടീസിന് പകരം ഇ ചെലാൻ മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത് ഇതുവരെ മുന്നൂറ്റി കോടിയുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിൽ അറുപത്തിരണ്ട് കോടി മാത്രമാണ് ഖജനാവിലേക്ക് എത്തിയത് നിയമലംഘനം കുറയ്ക്കുക നിയമലംഘകരിൽ നിന്നും പണം ഈടാക്കി ക്യാമറ വെച്ച കരാറുകാരന് കൊടുക്കുക ഇതായിരുന്നു എ ഇ ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത് അഴിമതി ആരോപണത്തിൽ കുരുങ്ങിയ ക്യാമറ പദ്ധതി പത്തു മാസം പിന്നിടുമ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ് ജൂൺ അഞ്ചിന് പിഴ ഈടാക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിമാസം നിയമലംഘനങ്ങൾ ഒന്നര ലക്ഷമായിരുന്നു ഇപ്പോഴത് നാലര അഞ്ചു ലക്ഷം വരെയായി പ്രതിവർഷം ഇരുപത്തിയഞ്ചു ലക്ഷം നോട്ടീസ് അയക്കണമെന്നായിരുന്നു കെൽടോണിന്റെ കരാർ ഏപ്രിൽ ആയപ്പോഴേക്കും ഇരുപത്തിയഞ്ച് ലക്ഷം കഴിഞ്ഞു ഇനി നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസ് ഒന്നിന് ഇരുപത് രൂപ വേണമെന്നാവശ്യപ്പെട്ട് കെൽടോൺ സർക്കാരിന് കത്ത് നൽകി സർക്കാർ ഇതേവരെ മറുപടി നൽകിയിട്ടില്ല പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്ന ഗതാഗത കമ്മീഷണറെ അറിയിച്ച് നോട്ടീസ് അയപ്പ് കെൽടോൺ നിർത്തുകയായിരുന്നു ഇപ്പോൾ നിയമലംഘനം കണ്ടെത്തി മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മൊബൈലിലേക്ക് ഇ ചെല്ലാൻ മാത്രം ും പക്ഷേ മെസ്സേജ് മാത്രം വന്നാൽ ആരും പിഴയടക്കുകയും പിഴയടയ്ക്കാത്തവർക്കെതിരെ കർശനമായ നടപടികൾ തുടർന്നുണ്ടാകുമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രഖ്യാപനവും കോടിയുടെ നിയമലംഘനങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത് എന്നാൽ നോട്ടീസ് അയച്ചിട്ടും നിയമലംഘകർ അടച്ചത് അറുപത്തിരണ്ട് ദശാംശം അഞ്ചു കോടി മാത്രമാണ് ഏതാനും ആഴ്ചകളായി ഈ ചലാൻ മാത്രം അയച്ചു തുടങ്ങിയതോടെ പിഴയിനത്തിലെ വരവും കുറഞ്ഞു ഇനി പണം നൽകാൻ സർക്കാർ തയ്യാറായാലും ഇതുവരെയുള്ള പിഴയുടെ നോട്ടീസ് തയ്യാറാക്കി അയക്കുന്നത് വലിയ തലവേദനയാണ് ന്യൂസ് ന്യൂസ് ഡെസ്ക് മലയാളം പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം